കേരളത്തിലെ ഏറ്റവും മികച്ച കാലാവസ്ഥാ പ്രവചനത്തിലേക്ക് സ്വാഗതം കുറച്ച് ദിവസത്തേക്ക് ഞങ്ങളുടെ പ്രവചനം പരിശോധിക്കുക നിങ്ങൾക്ക് കൃത്യത അനുഭവപ്പെടും ഏറ്റവും പുതിയ കൃത്യമായ കാലാവസ്ഥാ പ്രവചനം ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക എല്ലാ ദിവസവും സൗജന്യമായി ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ചത്തെ പ്രവചനം ഇതാ അതിരാവിലെയും അർദ്ധരാത്രിയിലും കേരളത്തിലെ മിക്ക പ്രദേശങ്ങളിലും ഉണ്ടാകും ഈ മാപ്പിൽ വെളുത്ത നിറത്തിൽ മൂടൽമഞ്ഞ് നിറഞ്ഞ പ്രദേശങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും അതിരാവിലെ എല്ലാ പ്രദേശങ്ങളിലും മഴ ഉണ്ടാകില്ല ഉച്ചകഴിഞ്ഞ് വളരെ ചെറിയ മഴ മാത്രമേ ഉണ്ടാകൂ കുറച്ച് പ്രദേശങ്ങൾ രാത്രി മിക്ക പ്രദേശങ്ങളിലും മഴ ഉണ്ടാകില്ല ഞങ്ങളുടെ മാപ്പുകളിൽ മഴയുള്ള പ്രദേശങ്ങൾ നിങ്ങൾക്ക് പരിശോധിക്കാം വളരെ കനത്ത മഴയ്ക്ക് ചുവപ്പ് നിറം കനത്ത മഴയ്ക്ക് മഞ്ഞ നിറം സാധാരണ മഴയ്ക്ക് പച്ച നിറം ചെറിയ മഴയ്ക്ക് നീല നിറം ശരാശരി താപനില ഇരുപത്തിയെട്ട് ആയിരിക്കും റാന്നി പ്രദേശം ഏറ്റവും ചൂടേറിയതായിരിക്കും ഉച്ച ഉച്ചകഴിഞ്ഞ് മുപ്പത് സെൽഷ്യസ് കാറ്റിന്റെ വേഗത ശരാശരി പതിനഞ്ച് കിലോമീറ്റർ തീരങ്ങളിൽ ചിലപ്പോൾ ഇരുപതു മുതൽ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ലഭിക്കും കാലാവസ്ഥാ നിരീക്ഷകനെന്ന നിലയിൽ ഇരുപത്തിയഞ്ച് വർഷത്തെ പരിചയസമ്പത്തുള്ള അദ്ദേഹം വാവിയിൽ നിങ്ങൾക്ക് ഏറ്റവും മികച്ചത് നൽകും ഞങ്ങളുടെ അടുത്ത കാലാവസ്ഥാ പ്രവചനവുമായി കാണാം चानल सब्सक्राइब विदा